വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കുവാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവർ അവിടെയിരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു. യുഗാന്തത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിങ്ങളിതെല്ലാം ഗ്രഹിച്ചുവോ? അവൻ ചോദിച്ചു. ഉവ്വ്, അവർ ഉത്തരം പറഞ്ഞു. അവൻ തുടർന്നു, സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. പുരാതന കാലത്ത് വലിയ യുദ്ധങ്ങളോ അരക്ഷിതാവസ്ഥയോ മറ്റും ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ തങ്ങളുടെ സ്വത്തുക്കൾ വിലപിടിപ്പുള്ള ലോഹങ്ങളും രത്നങ്ങളും മറ്റുമാക്കി കൃഷിയിടങ്ങളിലോ മറ്റ് രഹസ്യ സങ്കേതങ്ങളിലോ ഒളിപ്പിക്കുക സാധാരണമായിരുന്നു. അതിനാൽ തന്നെ ഇത്തരം നിധികൾ തേടിയുള്ള യാത്രയ്ക്ക് മനുഷ്യ സംസ്കാരത്തോളം തന്നെ പഴക്കമുണ്ട്. നിധിയുടെ മൂല്യം കാലം കഴിയും തോറും വർദ്ധിക്കുന്നതിനാൽ അതിൻ്റെ യഥാർത്ഥ മൂല്യം നിർണ്ണയിക്കുക സാധ്യമല്ല. ഇത്തരത്തിൽ താൻ ജീവിക്കുന്ന സമൂഹത്തിന് പരിചിതമായ കാര്യങ്ങളോട് ഉപമിച്ച് ഈശോ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ മനുഷ്യർക്ക് പകർന്നു നൽകുന്ന വചനഭാഗമാണ് നാം ഇന്ന് വിചിന്തനത്തിനായി എടുക്കുന്നത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലെ അഞ്ച് പ്രഭാഷണ ഭാഗങ്ങളിൽ മൂന്നാമത്തേതായ ഈ പ്രബോധനത്തിൽ സ്വർഗരാജ്യത്തെ സംബന്ധിച്ചുള്ള ഏഴ് ഉപമകളിൽ മൂന്നെണ്ണമാണ് നാം ശ്രവിച്ചത്. സ്വർഗരാജ്യത്തെ വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിയായും അമൂല്യമായ രത്നമായും എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കുവാൻ കടലിൽ എറിയപ്പെട്ട വലയായും ഉപമിച്ച് ദൈവിക രഹസ്യങ്ങളുടെ വലിയ നിക്ഷേപത്തിലേക്ക് മനുഷ്യ മനസ്സുകളെ ഈശോ സ്വാഗതം ചെയ്യുകയാണിവിടെ. സ്വർഗരാജ്യം എന്നത് മനുഷ്യന് അപ്രാപ്യമായ ഒന്നോ മരണശേഷം മാത്രമുള്ള ഒരു യാഥാർത്ഥ്യമോ അല്ല, മറിച്ച് ജീവിതത്തിനും മരണത്തിനും കാലത്തിനും ദേശത്തിനും അതീതമായി നിത്യം നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിലും ജീവനിലുമുള്ള പങ്കുപറ്റലാണ് എന്ന് ഈശോ വ്യക്തമാക്കുന്നു. മനുഷ്യൻ ഒരിക്കൽ നഷ്ടമാക്കിയ ദൈവിക ജീവനിലേക്ക് അവനെ സ്വാഗതം ചെയ്ത് ക്രിസ്തുവാകുന്ന വാതിൽ അവനു മുമ്പിൽ വീണ്ടും തുറന്നു.
ഒരുവന്റെ ജീവന്റെ അവസാന നിമിഷം വരെ സ്വതന്ത്ര മനസ്സോടെ പ്രവേശിക്കുവാൻ മാത്രയിൽ രക്ഷയുടെ ഈ വാതിൽ അത്രമേൽ മനുഷ്യന് സമീപസ്ഥമാണ് എന്ന് ആദ്യ രണ്ട് ഉപമകളിലൂടെ ഈശോ വ്യക്തമാക്കുന്നു. വേറൊരുവന്റെ കൃഷിസ്ഥലത്ത് നിധിയുണ്ടെന്നറിയാതെ രാപകൽ കഠിനാധ്വാനം ചെയ്ത വ്യക്തിയും അമൂല്യമായ ഒരു രത്നം തേടിയുള്ള യാത്രയിൽ മൂല്യമേറിയ പല രത്നങ്ങളും കരസ്ഥമാക്കിയ വ്യാപാരിയും യഥാർത്ഥ നിധി കണ്ടെത്തിയപ്പോൾ അതുവരെ തങ്ങൾ നേടിയതെല്ലാം വിറ്റ് അത് സ്വന്തമാക്കുന്നു. ഈ കണ്ടെത്തൽ അവരുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായി മാറ്റിമറിച്ചു. ഇത്തരത്തിൽ നാം സ്വതന്ത്ര മനസ്സോടെ ദൈവഹിതത്തിനനുസൃതം നന്മ ചെയ്ത് ജീവിക്കുമ്പോൾ മരണശേഷം നാം നിത്യമായി പങ്കുപറ്റുന്ന സ്വർഗരാജ്യത്തിൻ്റെ മുന്നാസ്വാദനത്തിലാണ് എന്ന് നാം ഓർക്കണം. നമ്മുടെ ജീവിതവും മരണവും വിധിയുമായി ബന്ധപ്പെടുത്തി ഈ ഉപമകളെ മനസ്സിലാക്കിയാൽ ഇതിന് മറ്റൊരു മാനവും കൈവരുന്നു. അതായത് നമ്മുടെ ജീവിതകാലത്ത് നാം കണ്ടെത്തിയ ഈ നിധി നഷ്ടമാകാതെ മരണം വരെ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് ദൈവിക ജീവനിൽ നാം പങ്കുപറ്റുന്നത്. ഇതിന് ദൈവകൃപ കൂടിയേ തീരൂ. ഇതിന് നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതിനാൽ തന്നെ ഒരിക്കൽ നാം കണ്ടെത്തിയ നിധി ബോധപൂർവം ഉപേക്ഷിച്ച് യാതൊരു അനുതാപവുമില്ലാതെ മരിക്കുമ്പോൾ പിന്നീട് നമുക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്ന് മൂന്നാമത്തെ ഉപമ അർത്ഥമാക്കുന്നു. എല്ലാത്തരം മത്സ്യങ്ങളും ജീവിക്കുന്ന സമുദ്രം നാം ജീവിക്കുന്ന ഈ ഭൂമിക്ക് തുല്യമാണ്. നാം ഏവരും ഭാഗമായിരിക്കുന്ന ഈ ഭൂമിയിലും സ്വർഗരാജ്യം നിലനിൽക്കുന്നു എന്ന് കടലിൽ എറിയപ്പെട്ട വല സൂചിപ്പിക്കുന്നു. ആ വലയിൽ ഉൾപ്പെട്ട മത്സ്യങ്ങൾ പോലെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലും വ്യത്യസ്തരായ ദൈവജനമാണ് ഉള്ളത്. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അവിടുത്തെ സ്നേഹത്തിൽ പങ്കുപറ്റുന്നവരും അങ്ങനെ നടിക്കുന്നവരും. എന്നാൽ കടലിൽ നിന്ന് പിടിക്കപ്പെട്ട് കരയ്ക്ക് കയറ്റിയ മത്സ്യങ്ങൾ മരണശേഷം വിധിക്കായി കാത്തിരിക്കുന്നവരെ പോലെയാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യങ്ങൾ തിരസ്കരിക്കപ്പെട്ടതുപോലെ മരണസമയത്ത് പോലും ദൈവത്തെ പൂർണ്ണമായി നിഷേധിച്ചവർ ദൈവിക ജീവനിൽ നിന്ന് എന്നേക്കുമായി അകറ്റപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, ആദ്യ ഉപമയിലെ കർഷകനെ പോലെ ജീവിതയാത്രയിൽ നാം കണ്ടെത്തിയ ആ നിധി മരണം വരെ നഷ്ടമാകാതെ നാം സംരക്ഷിക്കണം. ആ വ്യാപാരിയെ പോലെ ക്രിസ്തുവാകുന്ന യഥാർത്ഥ നിധിയിലേക്ക് നാം രൂപാന്തരപ്പെടണം. യുഗാന്തോന്മുഖമായി തീർത്ഥയാത്ര ചെയ്യുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിന് സാക്ഷികളായി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി സർവശക്തനായ ദൈവത്തോട് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.